ഹായ് ഹലോ, let's ടോക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത് വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യാനായിട്ട് സാധിക്കുന്ന വളരെ ജെനുവൻ ആയിട്ടുള്ളൊരു ട്യൂട്ടർ ജോലിനെ കുറിച്ചിട്ടാണ്. സാധാരണ നമ്മൾ ഇതുപോലത്തെ ജോലികൾ എന്ന് പറയുമ്പോൾ എല്ലാ തരത്തിലുള്ള സബ്ജക്ട്സും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷേ ഇന്ന് പറയാൻ പോകുന്ന ഈ ഒരു വെബ്സൈറ്റിൻ്റെ അകത്ത് ഇംഗ്ലീഷ് ട്യൂട്ടേഴ്സിനുള്ള വാക്കൻസിയാണ്. അതിപ്പോൾ നമുക്ക് ടീച്ചിങ് സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ മുൻപ് എവിടെയെങ്കിലും പഠിച്ചിട്ടുള്ള പഠിപ്പിച്ചിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ ആവശ്യമില്ല. നിങ്ങൾക്ക് ഇംഗ്ലീഷ്, അത് ബേസിക് ആയിട്ടുള്ള ഇംഗ്ലീഷ് പഠിപ്പിച്ചു കൊടുക്കാനായിട്ട് താല്പര്യമുള്ളവരാണെങ്കിൽ ഈ ഒരു ജോലി നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതിൻ്റെ പേര് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അത് അതുപോലെ ഗൂഗിൾ ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനത്തെ ഒരു വെബ്സൈറ്റ് ആയിരിക്കും വരാം. ഇവിടെ ഗെറ്റ് സ്റ്റാർട്ടഡ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് വേണം നമ്മൾ ഇതിൻ്റെ അകത്ത് രജിസ്റ്റർ ചെയ്യാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ടീച്ചിങ് സർട്ടിഫിക്കറ്റ് വേണ്ട, അതിന് പകരമായിട്ട് നമുക്കൊരു ബാച്ചിലേഴ്സ് ഡിഗ്രി വേണം. അതല്ലെങ്കിൽ മുമ്പ് പഠിപ്പിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു എക്സ്പീരിയൻസ് മതി. അതിപ്പോൾ ഈവൻ ട്യൂഷൻ ആണെങ്കിൽ കൂടി അല്ലെങ്കിൽ ഓൺലൈൻ ട്യൂട്ടറിങ് ആണെങ്കിൽ കൂടി അതായാലും കുഴപ്പമൊന്നുമില്ല. അതല്ലാതെ ഇംഗ്ലീഷ് തന്നെ പഠിപ്പിച്ചിട്ടുള്ള സർട്ടിഫിക്കറ്റ് വേണം എന്നൊന്നും പറഞ്ഞിട്ടില്ല. മറ്റൊരു കാര്യം കൂടെ ഇവരിതിൻ്റെ അകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒത്തിരി ട്യൂട്ടേഴ്സ് വരുന്നത് കാരണം ഇവരിതിൻ്റെ അകത്ത് കോണ്ടന്റ് കറൻറ്റ് ട്യൂട്ടേഴ്സ് ഷെഡ്യൂള് ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ന്യൂ ട്യൂട്ടേഴ്സിൻ്റെ ആ ഒരു ഇത് ലിമിറ്റ് ചെയ്തിട്ടുണ്ട് നമ്പർ. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രൊഫൈൽ ചെക്ക് ചെയ്യാനായിട്ട് സാധാരണ എടുക്കുന്ന സമയത്തിനെക്കാട്ടും കുറച്ചും കൂടെ കൂടുതലായിരിക്കും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അപ്ലൈ ചെയ്യുന്നതിന് പ്രത്യേകിച്ച് കാശലവൊന്നുമില്ലാത്ത കാരണം നമുക്ക് വേണമെങ്കിൽ അപ്ലൈ ചെയ്തിടാം. നമ്മുടെ ആ ഒരു ട്യൂട്ടറിങ് പ്രൊഫൈൽ ഇവർ വെരിഫൈ ചെയ്തിട്ട് ഇവർ നിങ്ങളെ ഗെറ്റ് ബാക്ക് ചെയ്യുന്നതായിരിക്കും, മെയിൽ വഴിയായിരിക്കും അറിയിക്കുന്നത്. സോ ഇതിൻ്റെ അകത്ത് നമുക്ക് പഠിപ്പിക്കുക എന്ന് പറയുമ്പോൾ അവർ പ്രൊവൈഡ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസിനൊക്കെ നമുക്ക് ആൻസേഴ്സ് കൊടുത്തുകൊണ്ട് നമുക്കതായത് ഒരു ചാറ്റ് പോലെയൊക്കെ ചെയ്തിട്ട് പഠിപ്പിച്ചാൽ മതി. അതല്ലാതെ എന്താ പറയുക, നമുക്ക് കണ്ടുകൊണ്ട് പഠിപ്പിക്കണം എന്നൊന്നുമില്ല. മറ്റൊരു കാര്യം, നമുക്കിതിൻ്റെ അകത്ത് കിട്ടുന്ന പൈസ പേയ്പാലിലോട്ടോ ഡയറക്റ്റ് ബാങ്കിലോട്ടോ അതല്ലെങ്കിൽ മറ്റുള്ള മറ്റുള്ള ഓപ്ഷൻസ് ഉണ്ട്, അതിലോട്ട് വിഡ്രോ ചെയ്യാൻ പറ്റും. മണിക്കൂർ വെച്ചിട്ടാണ് ഇതിൻ്റെ അകത്ത് നമുക്ക് പൈസ റിസീവ് ആവുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എവിടെ ഇരുന്നു കൊണ്ട് വേണമെങ്കിലും പഠിപ്പിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ഷെഡ്യൂൾ അനുസരിച്ചിട്ട് നമുക്കിതിൻ്റെ അകത്ത് പഠിപ്പിക്കാം. അതുപോലെ തന്നെ മിനിമം അവേഴ്സ് ഒന്നും ലിമിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് എപ്പോഴാണോ പറ്റുന്നത് അപ്പോൾ നമുക്ക് ഈ ഒരു വെബ്സൈറ്റ് ഉപയോഗിച്ചിട്ട് നമുക്കിതിൻ്റെ അകത്ത് വരുന്ന സ്റ്റുഡൻസിനെയൊക്കെ എന്താ പറയുക പഠിപ്പിക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഒത്തിരി കൺട്രീസിലുള്ള സ്റ്റുഡൻസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഗെറ്റ് സ്റ്റാർട്ടഡ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ വെബ്സൈറ്റിലും പോലെ തന്നെ ഇതിൻ്റെ അകത്തും വരുന്നത് സൈൻ അപ്പ് പ്രൊസീജിയറാണ്. അതിനുശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു പ്രൊഫൈലും കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ചെയ്യുക. അവർക്കത് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ പേരും ഡീറ്റെയിൽസും സബ്ജക്ട്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊടുക്കാം. മുൻപ് ഏതെങ്കിലും പഠിപ്പിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അതടക്കം ഇൻക്ലൂഡ് ചെയ്യുക. അതിനുശേഷം സബ്മിറ്റ് ചെയ്യുക സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ ഇവർ നേരത്തെ പറഞ്ഞതുപോലെ ഒത്തിരി ട്യൂട്ടേഴ്സിനെ ഇവർക്ക് വരുന്നത് കാരണം ഇവർ ചിലപ്പോൾ അതൊന്ന് ലിമിറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ വായിച്ച് മനസ്സിലാക്കി അവരത് വെരിഫൈ ചെയ്ത് അവർ അപ്രൂവ് ചെയ്യാനായിട്ട് കുറച്ച് ടൈം എടുക്കും കേട്ടോ. അപ്പോൾ അതിനുശേഷം നിങ്ങൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന മെയിൽ I ഡിയിലോട്ട് നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. ബാക്കിയുള്ള ഫെർദർ ഡീറ്റെയിൽസ് മെയിൽ ത്രൂ ആയിരിക്കും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ പഠിപ്പിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നവരൊക്കെ ചുമ്മാ ഒന്ന് വേണമെങ്കിൽ രജിസ്റ്റർ ചെയ്തിട്ടോ, കാരണം ബാക്കി നമ്മൾ പുറത്തൊക്കെ പോയി പഠിപ്പിക്കുന്നതിനെക്കാട്ടും നല്ലൊരു പൈസ നമുക്ക് ഇങ്ങനത്തെ വെബ്സൈറ്റിൽ പഠിപ്പിക്കുകയാണെങ്കിൽ ഉണ്ടാക്കാനായിട്ട് സാധിക്കും.
അപ്പോൾ താല്പര്യമുള്ളവർ ഉപയോഗിച്ച് നോക്കാം. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.